ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് പട്ടാമ്പി ഷോറൂമിൽ ഒന്നാം വാർഷികാഘോഷം ഫെബ്രുവരി ഒന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെ. ബോബി ചെമ്മണ്ണൂർ international jewellers, Perinthalmanna road, Pattambi.
കൊപ്പം ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നാളെ. യു ഡി എഫ് ഭരിച്ചിരുന്ന പഞ്ചായത്തിൽ പ്രസിഡന്റിനെതിരെ കോൺഗ്രസ് അംഗത്തിന്റെ പിന്തുണയോടെ സി പി എം കൊണ്ടുവന്ന അവിശ്വാസം പാസായതോടെയാണ് പുതിയ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ തിരിച്ചെത്തുമെന്ന് ഉറപ്പായി.
കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പാണ് നാളെ നടക്കുക. രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. ഉച്ചയ്ക്ക് രണ്ടു മണിക്കാണ് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. നാല് വർഷത്തിനിടെ ഇത് മൂന്നാം തവണയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് വേദിയാകുന്നത്. യു ഡി എഫ് ഭരിച്ചിരുന്ന കൊപ്പം ഗ്രാമപഞ്ചായത്തിൽ നിലവിലെ പ്രസിഡന്റായിരുന്ന മുസ്ലിം ലീഗിലെ എം സി അബ്ദുൾ അസീസിനെതിരെ സി പി എം അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം കോൺഗ്രസ് അംഗത്തിന്റെ പിന്തുണയോടെ പാസ്സായിരുന്നു. ഇതേ തുടർന്ന് യു ഡി എഫിന് പഞ്ചായത്ത് ഭരണം നഷ്ടമാവുകയായിരുന്നു. തുടർന്നായിരുന്നു വൈസ് പ്രസിഡന്റായിരുന്ന കോൺഗ്രസിലെ പുണ്യ സതീഷും സ്ഥിരസമിതി അധ്യക്ഷനായിരുന്ന കോൺഗ്രസിലെ എ പി രാമദാസും സ്ഥാനങ്ങൾ രാജിവെച്ചത്. ഇതിൽ സ്ഥിരസമിതി അധ്യക്ഷ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ആഴ്ച നടന്നിരുന്നു. ലീഗിലെ അംഗം സുലേഖയാണ് സ്ഥിരസമിതി അധ്യക്ഷ സ്ഥാനത്തേക്ക് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തത്. പതിനേഴ് വാർഡുകളുള്ള പഞ്ചായത്തിൽ എൽ ഡി എഫിനും യു ഡി എഫിനും എട്ട് സീറ്റുകൾ വീതമാണ് ഉണ്ടായിരുന്നത്. ബി ജെ പിക്ക് ഒരു സീറ്റുമുണ്ട്. ഇതിൽ കോൺഗ്രസ് അംഗം കൂറുമാറിയതോടെ സി പി എമ്മിന്റെ അംഗബലം വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും സി പി എമ്മിന് അനായാസ വിജയമാണ് പ്രതീക്ഷിക്കുന്നത്. കൂറുമാറിയ കോൺഗ്രസ് അംഗം സി പി എമ്മിന് അനുകൂലമായി തന്നെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തുമെന്നാണ് സി പി എം നേതാക്കൾ വ്യക്തമാക്കുന്നത്. അതേസമയം കോൺഗ്രസ് അംഗം തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തില്ലെങ്കിലും സി പി എമ്മിന് തന്നെ ഭരണം ലഭ്യമാകാനാണ് സാധ്യത. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സി പി എമ്മിലെ ടി ഉണ്ണികൃഷ്ണന്റെ പേരാണ് കേൾക്കുന്നത്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പ്രസിഡന്റ് വി ബീനയുമായിരിക്കും മത്സരിക്കുക.